നമസ്കാരം. ചെങ്ങന്നൂരിൽ കാനറാ bank ഉദ്യോഗസ്ഥർ പണയം വയ്ക്കുന്ന സ്വർണത്തിൽ നിന്ന് അഴിച്ചു മാറ്റൽ. നല്ല വാർത്തയല്ലേ? ചെങ്ങന്നൂര് മുളക്കുഴ ബ്രാഞ്ചില് കാലങ്ങളായിട്ട് നമ്മൾ പണയം വയ്ക്കുന്ന, സാധാരണക്കാർ പണയം വയ്ക്കുന്ന ഈ ഉപ്പും തവിടിൽ നിന്ന് ഒരു ഭാഗം ഈ കാനറാ ബാങ്കിലെ ഉദ്യോഗസ്ഥര് വക്രിച്ചെടുത്ത് ആളാകുന്ന കഥ നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഈ വാർത്ത? ഇല്ലെങ്കിൽ കേൾക്കണം. കാലങ്ങളായിട്ട് ഈ നാഷണലൈസ് ബാങ്കുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ നാഷണലൈസ് ബാങ്കുകൾ കാർഷിക വായ്പകൾ കൃഷിക്കാർക്ക് കൊടുക്കാതെ അത് വകതിരിച്ച് കാർഷിക വായ്പ എന്നുള്ള ലേബലിൽ നാട്ടിലെ സാധാരണക്കാർക്കും മറ്റുള്ളവർക്കും വ്യാപാരികൾക്കും ബിസിനസ്സുകാർക്കും എല്ലാവർക്കും കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ആ കലാപരിപാടി ഈയിടെ റിസർവ് ബാങ്ക് ഒന്ന് ബ്രേക്ക് ചവിട്ടി. ആ ബ്രേക്ക് ചവിട്ടിയതിന്റെ ഭാഗമായിട്ട് ഈ പണയം വെച്ചിട്ടുള്ള ആൾക്കാർ അവരവരുടെ സ്വർണം തിരിച്ചെടുക്കാൻ ചെന്ന സമയത്താണ് കാണുന്നത്, വെച്ചിരിക്കുന്ന സ്വർണത്തിൽ നിന്ന് ഒരു ശകലം ഒരു ശകലം അവിടുന്ന് ഒക്കെ വക്രിച്ചെടുക്കുക. എന്നിട്ട് പരാതിക്കാർ പരാതി പറയുന്നുണ്ടെ അവരുടെ അടുത്ത് സാറ് കളിക്കുക. അങ്ങനെ കഴിഞ്ഞ ദിവസം വ്യാപകമായിട്ട് ഇന്നലെ ആ നാട്ടിലുള്ള ജനങ്ങള്, അവിടെ പണയം വെച്ചിട്ടുള്ളവരും അവരുടെ ബന്ധുക്കളും സഹമുറിയന്മാരും എല്ലാം കൂടെ കൂടി ബാങ്കിന് മുമ്പിൽ ഭയങ്കര പ്രതിഷേധവും സമരവും നാശ കോടാലിയായി. പക്ഷേ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങളൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവെക്കാറില്ല. അതൊക്കെ ഈ യൂട്യൂബ് ചാനലുകാർ അറിയിച്ചാൽ നമുക്ക് അറിയാൻ പറ്റുന്നത് അതാണ് സാഹചര്യം. ഇനി അഥവാ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയാൽ പോലും അവര് സ്ഥാപനത്തിന്റെ പേരൊന്നും പറയില്ല, സാറുമാരുടെ ഒന്നും പേര് പറയില്ല. അതൊക്കെ അവർക്ക് ആക്ഷേപമാണ്, അവരുടെ പോക്കറ്റ് കാലിയാകുന്ന പരിപാടിയാണ്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഒരു ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, ചെങ്ങന്നൂരിലെ വിവിധ നാഷണലൈസ് ബാങ്കുകളിൽ നമ്മൾ സ്വർണം പണയം വെക്കാൻ ചെന്നാൽ നമുക്കറിയാം, നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നതും ഭാവനയിലും നമ്മളെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നതും കൺസ്യൂമർ രാജാവാണെന്നാണ്. അങ്ങനെ ഈ രാജാക്കന്മാര് അവരവരുടെ ഉപ്പും തവിടുമായ സ്വർണം ഒന്ന് പണയം വെക്കാൻ ഇത്തരം സ്ഥാപനങ്ങളിൽ കയറി ചെന്നാൽ അപ്പം സ്ഥാപനത്തിലെ സാറുമാരെല്ലാം പക്ക സാറാകാൻ തുടങ്ങും.
അവന് വേണ്ടുന്ന നൂലാമാലകൾ മുഴുവൻ, കരമടച്ച രസീത്, അവന്റെ അമ്മയുടെ പേര്, അവന്റെ അമ്മയ്ക്ക് താലി കെട്ടിയ കഥ, സർവ കഥകളും നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയാൽ മാത്രമേ ഇവരുടെ ഈ കാർഷിക വായ്പകൾ നമുക്ക് കിട്ടുകയുള്ളൂ. അതും നമ്മൾ വെക്കുന്ന സ്വർണത്തിന്റെ ഒരു തുച്ഛമായ തുക മാത്രം. ഇവിടെയാണ് സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ, പണയ സ്ഥാപനങ്ങൾ കേരളത്തിൽ വളർന്നു വരാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഇത്തരം ഈ നാഷണലൈസ് ബാങ്കുകളിൽ നിന്ന് വളണ്ടറി പെൻഷനും അല്ലാത്ത പെൻഷനും ഒക്കെ എടുത്ത് പുറത്തു വരുന്ന എല്ലാ അവന്മാരും ഈ സ്വകാര്യ ബാങ്കിങ് സ്ഥാപനങ്ങളിലാണ് ജോലിക്ക് കയറാറ്. അത് നമ്മുടെയൊക്കെ നാടിന്റെ ഒരു ദുസ്ഥിതിയാണ്. പക്ഷെ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ചെങ്ങന്നൂരിൽ അരുൺ കണ്ണാട്ട് എന്ന് പറയുന്ന ഒരു പണമിടപാട് സ്ഥാപനമുണ്ട്. സ്വർണം പണയത്തിൽ കടം കൊടുക്കുന്ന സ്ഥാപനമാണ് അരുൺ കണ്ണാട്ട്. ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ അരുൺ കണ്ണാട്ടാണ് എൻ്റെ പണയ ആവശ്യങ്ങൾക്ക് ഞാൻ സമീപിക്കാറ്. അതിന് കാരണം, ഞാൻ പണ്ട് ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് പണയം വെക്കാൻ ശ്രമിച്ചു നോക്കിയതാണ്. അപ്പൊ അവന്മാരുടെ ജാടയും വേലയും കണ്ടു കഴിഞ്ഞാൽ നമ്മള് രാജാവല്ല, വെറും കൊടിച്ചിപ്പട്ടിയാണെന്നുള്ള രീതിയിലാണ് ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ, നാഷണലൈസ് ബാങ്കുകൾ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. അവിടെയാണ് ഞാനോ നീയോ ഈ പറയുന്ന അരുൺ കണ്ണാട്ടിന്റെ ഒക്കെ സ്ഥാപനത്തിൽ ചെന്ന് കയറിയാൽ അവിടെ നമ്മളെ രാജാവായിട്ട് തന്നെ അവർ സ്വീകരിക്കുന്നു, ഭവ്യമായി പെരുമാറുന്നു, നമ്മൾക്ക് തരാവുന്നതിന്റെ പരമാവധി തുക നമുക്ക് തരുന്നു. പക്ഷെ ചിലപ്പം അല്പം പലിശയൊക്കെ കൂടുതലാകാം. അത് സ്വകാര്യ സ്ഥാപനങ്ങളാകുമ്പോൾ അവർക്ക് ഓപ്പറേറ്റിംഗ് കോസ്റ്റുകൾ ഒരുപാടുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് ഞാൻ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പലിശ അല്പം കൂടുതലാണെങ്കിൽ പോലും അവർ നമ്മളോട് ഇടപെടുന്ന രീതി കണ്ടാൽ നമുക്ക് പിന്നൊരു ആവശ്യം വന്നാൽ അവിടെ തന്നെ ചെല്ലുള്ളൂ. ഞാൻ സാധാരണ അവിടെ പണയം വയ്ക്കുമ്പോൾ എല്ലാ മാസവും കൃത്യമായി പലിശ അടച്ചു പോകുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ഭാരിച്ച ടെൻഷനൊന്നും ഉണ്ടാകാറില്ല. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ എല്ലാ മാസവും അവരുടെ പലിശ അടച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളോട് ഇത്ര സിമ്പതി. അപ്പൊ നിങ്ങൾ ചോദിക്കും ചെങ്ങന്നൂര് വേറെ ഇല്ല. ചെങ്ങന്നൂര് വേറെ ഒരുപാടൊക്കെ ഉണ്ട്. ഞാൻ ഒരുത്തന്റെ അടുത്ത് പോയിട്ടില്ല. പലരുടെയൊക്കെ അടുത്ത് പോയതിന്റെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആണ് പോകാത്തത്. പക്ഷെ ഞാൻ എന്ന് കാലം മുതൽ ഈ ചെങ്ങന്നൂരിലെ അരുൺ കണ്ണാട്ടിന്റെ സ്ഥാപനത്തിൽ പണയം വയ്ക്കാൻ തുടങ്ങി, അന്ന് മുതൽ അവിടെ നമ്മളൊരു കൺസ്യൂമറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മാന്യമായ സ്ഥാനം, അർഹിക്കുന്ന സ്ഥാനം കിട്ടുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു മേന്മ. ഞാൻ അതുകൊണ്ടാണ് അവിടെ തന്നെ സ്ഥിരമായി പണയം വെച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മൾ പാവങ്ങൾ സാധാരണക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണയം വെപ്പ് ഒരു സ്ഥിരം കലാപരിപാടിയാണ്. എങ്ങനെയും കഷ്ടപ്പെട്ട് നമ്മളിത് എടുത്താൽ പോലും 4 ദിവസിക്കകം നമ്മളിത് തിരിച്ചു വെക്കും. ഇത് നമ്മുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്.
പക്ഷേ അതിനിടയിൽ ഇത്തരം നാഷണലൈസ് ബാങ്കുകൾ, കാനറ ബാങ്ക് മാതിരിയുള്ള തട്ടിപ്പ് സംവിധാനങ്ങൾ നമ്മളെ കൊള്ളയടിക്കാനോട് തുടങ്ങിയാലോ നമ്മുടെ കാര്യം പക്ക പോക്ക. അത് നമ്മൾ തിരിച്ചറിയണം. ഇത്തരം കൂട്ടിക്കൊടുപ്പ് ധനകാര്യ സ്ഥാപനങ്ങൾ, ഇപ്പൊ നാഷണലൈസ് ബാങ്ക് അല്ലെങ്കിൽ പെരുത്ത ബാങ്ക് എന്ന് പറയുന്ന ലേബൽ നമ്മുടെ മുമ്പിൽ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം ഇവന്റെ അണ്ണാക്കിലോട്ട് കൊണ്ട് തള്ളിയിട്ട് അവിടെ പോയി ഓച്ചാനിച്ച് നിന്ന് ആ കാശ് മേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾ അവിടെ വെറും പാമരനായിട്ട് ഇങ്ങനെ പോയി ഓച്ചാനിച്ച് നിന്ന് ക്യൂ നിന്ന്. പണ്ട് മോദി സർക്കാർ നോട്ട് നിരോധിച്ച സമയത്ത് നമ്മൾ കണ്ട് ബാങ്കിന്റെ ഒക്കെ മുമ്പിൽ പോയി കൊടിച്ചുപട്ടി കാവൽ നിൽക്കുന്ന മാതിരിയായിരുന്നു അധ്വാനിച്ചുണ്ടാക്കിയ പണം തിരിച്ചു മേടിക്കാൻ പോയി നിന്നത്. എന്നിട്ടും പഠിക്കാത്ത നമ്മൾ ജനത. ഹായ് ഥൂ.